ഈ നെല്ലിൻ്റെ പേര് അന്നൂരി എന്നാണ്. എന്ന് വെച്ചാൽ അപൂർവം എന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ട് നട്ടിട്ട് ഇരുപത്തൊമ്പതാം ദിവസം കതിരായി കഴിഞ്ഞാൽ രാവിലെ കതിർ വന്നാൽ വൈകുന്നേരം കൊയ്യാവുന്നൊരു നെല്ലാണ്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളതാണ്. ഇത് നമ്മൾ വേപ്പിലയ്ക്ക് ആര്യവേപ്പിലയ്ക്ക് പകരം, നമ്മൾ വസൂരിക്ക് ആര്യവേപ്പിലയ്ക്ക് പകരം ഇതിൻ്റെ കഞ്ഞി വെച്ച് കഴിക്കാനും ഇതിനെ ഇല വെച്ച് കിടക്കുകയും ചെയ്യുന്നതാണ്. ഇതൊരു വലി- വ്യാപകമായി കൃഷി ചെയ്യാൻ പറ്റില്ല. ഇതേമാതിരി ഗ്രോ ബാഗിലും കാര്യങ്ങളും ഇതാവുള്ളൂ, പറിച്ച് വരുള്ളൂ. ഇതൊരു മുളവിന് സാമ്യമുള്ളതാണ്. ഇത് ശബരിമല കാടിലെ അഗസ്ത്യമലയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മൾ പത്തനംതിട്ടയിൽ കൊണ്ടുവന്നതാണ് ഒരു കർഷകൻ്റെ കയ്യിൽ നിന്ന്. ഇതിൽ പിന്നെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പ ഇരുപത്തഞ്ച് മണി ഇരുപത്താറ് മണി ഉണ്ടാവുള്ളൂ. ഇത് പിന്നെ വെള്ളമെടുത്ത് വൈകുന്നേരം ആ സമയങ്ങളിൽ നോക്കി കൊയ്തില്ലെങ്കിൽ കംപ്ലീറ്റ് കൊഴിഞ്ഞ് വീഴും. കൊഴിഞ്ഞ് വീഴുമ്പോഴേക്കും കിളികൾ അല്ലെങ്കിൽ മറ്റു ജീവികൾ വന്ന് കൊണ്ടുപോകുന്നത് കിട്ടാൻ ലേശം ബുദ്ധിമുട്ടാണിത് ഇതെടുക്കാൻ. ഇതിപ്പോൾ നട്ടിട്ട് ഏകദേശം ഒരു ഇരുപത് ദിവസം ആയ ചെടിയാണ്. ഇത് നട്ടിട്ട് കതിര് വരുമ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ചെനപ്പ് പൊട്ടലും ഒന്നിച്ചായിരിക്കും. പെട്ടെന്ന് ഈ ഇത് ഗ്രോബയിൽ നിന്ന് ഈ ചെറിയ ഗ്രോബയിൽ നിന്ന് വലുതിലേക്ക് മാറ്റുകയാണെങ്കിൽ പെട്ടെന്നായിരിക്കും ചെനപ്പ് വരിക. ഇതിന് വേറെ പ്രത്യേകിച്ച് വളത്തിൻ്റെ ആവശ്യമില്ല, കീടങ്ങളോ കാര്യങ്ങളോ വരില്ല. ചെടി ഉണ്ടാക്കുന്നതിന് ചോട്ടെന്ന് പറിച്ചാണ്ടാണ്. ഇതൊരു കിഴങ്ങ് പോലത്തെ കിഴങ്ങാണ്. കിഴങ്ങ് പറിച്ചിട്ടാണ് നമ്മൾ ഈ ഗ്രോബാഗിൽ വെക്കുന്നത്. ഈ ചെറിയ കവറിൽ വെച്ചിട്ട് വേണം നമ്മൾ വലിയ ഗ്രോബാഗിലേക്ക് ആക്കാൻ. അപ്പോഴാണ് ഇത് കറക്റ്റ് സെറ്റായിട്ട് വരുള്ളത്.